ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഔഷധിയിലും സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം ഔഷധിയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. pharmacist കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി ഒരു വർഷത്തേക്കുള്ള നിയമനമാണ് വന്നിരിക്കുന്നത്. pharmacist പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ഫാം അല്ലെങ്കിൽ ബി ഫാം ayurveda യാണ്. ടോട്ടൽ രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്രായപരിധി വരുന്നത് ഇരുപത് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം പതിനയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുക. അടുത്തത് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് കമ്പ്യൂട്ടർ സയൻസിലുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. ഒരൊഴിവാണ് വന്നിരിക്കുന്നത്. പ്രായപരിധി വരുന്നത് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ്. പ്രതിമാസ വേതനം പതിനയ്യായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുക. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അർഹരായ വിഭാഗങ്ങൾക്ക് സർക്കാർ ചട്ടങ്ങൾ പ്രകാരമുള്ള വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വയസ്സ്, ജാതി, വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുൻപായി ഔഷധിയുടെ തൃശ്ശൂർ കുട്ടനെല്ലൂരിലുള്ള ഓഫീസിൽ ലഭിക്കത്തക്കവണ്ണം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയിൽ ഫോൺ നമ്പർ നിർബന്ധമായും രേഖപ്പെടുത്തേണ്ടതാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Oushadhi, the Pharmaceutical Corporation, I M Kerala Limited, Kuttanellur, Thrissur ആറ് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് നാല്, കേരള. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ കൗൺസിലർ നിയമനം നടത്തുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ വരുന്നത് നേരിട്ടുള്ള പഠനത്തിലൂടെയുള്ള രണ്ട് വർഷം മുഴുവൻ സമയം എം ഫിൽ ക്ലിനിക്കൽ സൈക്കോളജി അല്ലെങ്കിൽ സൈക്യാട്രിക് സോഷ്യൽ വർക്ക് കോഴ്സ് പൂർത്തിയായിരിക്കണം. അഭിമുഖം നടക്കുന്നത് ഡിസംബർ ഇരുപത്തി ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കോളേജിൽ വെച്ചിട്ടായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കണ്ണൂർ ജില്ലയിൽ പട്ടികവർഗ ഊരുകളുടെയും വ്യക്തികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ആവിഷ്കരിച്ച മൈക്രോ പ്ലാൻ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കണ്ണൂർ I D D P ഓഫീസിന്റെ പരിധിയിലുള്ള പട്ടികവർഗക്കാരുടെ സമഗ്ര വിവരങ്ങൾ മൊബൈൽ ആപ്പ് വഴി ശേഖരിക്കുന്നുണ്ട്. ഇതിന് എന്യൂമറേറ്ററെ തിരഞ്ഞെടുക്കുന്നതിനുള്ള കൂടിക്കാഴ്ച ഡിസംബർ ഇരുപത്തി ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് തളിപ്പറമ്പ്, ഇരിട്ടി, കൂത്തുപറമ്പ്, പേരാവൂർ എന്നീ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിലും site manager D R D M Aralam, Alakode ഓഫീസുകളിലും നടത്തുന്നതാണ്. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് മുകളിൽ വിദ്യാഭ്യാസ യോഗ്യതയും ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നതിനുമുള്ള പ്രാവീണ്യമുള്ള ബന്ധപ്പെട്ട ടി ഇ ഒ അല്ലെങ്കിൽ എസ് എം പരിധിയിൽ സ്ഥിര താമസമായവർക്ക് അതാത് ടി ഇ ഒ എസ് എം ഓഫീസുകളിൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം കൂടിക്കാഴ്ചയ്ക്ക് പങ്കെടുക്കാവുന്നതാണ്. പട്ടികവർഗ്ഗക്കാർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു മാസത്തേക്കാണ് നിയമനം ഉണ്ടായിരിക്കുക. നിയമനം ലഭിച്ച ഒരു മാസത്തിനുള്ളിൽ വിവരശേഖരണം പൂർത്തീകരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.